നടി ഭാനുപ്രിയയുടെ ചെന്നൈയിലെ വസതിയിൽ നിന്നാണ് പ്രായപൂർത്തിയാകാത്ത 3 പെൺകുട്ടികളെ കണ്ടെത്തിയത്. വീട്ടുജോലിക്ക് നിർത്തിയ പെൺകുട്ടികൾക്ക് ശമ്പളത്തുക നൽകുന്നില്ലെന്നും കുടുംബത്തെ കാണാൻ അനുവദിക്കുന്നില്ലെന്നും കാണിച്ച് ഒരു പെൺകുട്ടിയുടെ അമ്മ നേരത്തെ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നടിയുടെ വീട്ടിൽ നിന്ന് 3 പെൺകുട്ടികളെ കൂടി കണ്ടെത്തിയത്. കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിനുള്ള ദേശീയ സമിതിയാണ് റെയ്ഡ് നടത്തിയത്. പീഡനത്തിനിരയായിട്ടുണ്ടെന്ന് പെൺകുട്ടികൾ മൊഴി നൽകിയതായി സമിതി വെളിപ്പെടുത്തി. ബാലാവകാശ പ്രവർത്തകനായ അച്യുത റാവോയാണ് NCPCRനും സംസ്ഥാന കമ്മീഷനും കത്തയച്ചത്. ഭാനുപ്രിയയെ അറസ്റ്റ് ചെയ്യാനും കത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടിയുടെ വീട്ടിൽ 4 പെൺകുട്ടികളുണ്ടെന്നും ഇവരെയെല്ലാം ഒരാൾ തന്നെയാണ് എത്തിച്ചതെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് മനുഷ്യക്കടത്താണെന്നും അച്യുത റാവോ സംശയമുന്നയിക്കുന്നു. എന്നാൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കുട്ടികൾക്ക് 15 വയസ്സ് കഴിഞ്ഞെന്നാണ് തന്നോട് പറഞ്ഞതെന്നും അവരെ ഉപദ്രവിച്ചിട്ടില്ലെന്നും ഭാനുപ്രിയ പറയുന്നു. മുൻപ് 14 വയസ്സുള്ള പെൺകുട്ടിയെ വീട്ടുജോലിക്ക് നിർത്തി ക്രൂരമായി പീഡിപ്പിച്ചതിന് താരത്തിനെതിരെ കേസെടുത്തിരുന്നു. അതിനുശേഷം നടന്ന അന്വേഷണമാണ് റെയ്ഡിലേക്ക് എത്തിച്ചത്. ആന്ധ്രാപ്രദേശിലെ ഈസ്റ്റ് ഗോദാവരി ജില്ലയിൽ നിന്നുള്ള വീട്ടമ്മയാണ് നടിക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നത്. മകളെ ഭാനുപ്രിയ വീട്ടുജോലിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയെന്നും അതിക്രൂരമായി പീഡിപ്പിച്ചുവെന്നും കാണിച്ച് സമാൽക്കോട്ട പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി നൽകി. മകളെ കാണാനോ ഫോൺ വിളിക്കാനോ നടി അനുവദിക്കാറില്ലായിരുന്നെന്നും വീട്ടമ്മ പറയുന്നു. ആക്ടിവിസ്റ്റും ബാലാവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന അച്യുത റാവോ ബാലാവകാശ കമ്മീഷന് സമർപ്പിച്ച കത്തിനെ തുടർന്ന് NCPR നടിയുടെ വീട്ടിൽ റെയ്ഡ് നടത്താൻ ഉത്തരവിടുകയായിരുന്നു. ബാലവേല ചെയ്യിപ്പിച്ചതിന് നടിയെ അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം NCPRനോട് ആവശ്യപ്പെട്ടിരുന്നു. ആന്ധ്രാപ്രദേശിൽ നിന്ന് നടിയുടെ ചെന്നൈയിലെ വീട്ടിലേക്ക് പെൺകുട്ടികളെ എത്തിച്ചത് ഒരേ ഏജന്റാണെങ്കിൽ അത് മനുഷ്യക്കടത്താണെന്നും അദ്ദേഹം കത്തിൽ സൂചിപ്പിക്കുന്നു. ഇവരെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നടിയും പരാതിപ്പെട്ട പെൺകുട്ടിയുടെ അമ്മയും സംഭവത്തിൽ ഒരുപോലെ തെറ്റുകാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരാതിപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ സമർപ്പിച്ച പരാതിയിൽ പെൺകുട്ടിക്ക് 15 വയസ്സാണെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പെൺകുട്ടിക്ക് 18 വയസ്സുള്ളതായി അന്വേഷണത്തിൽ തെളിഞ്ഞതായി പോലീസ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. കൂടാതെ നടിയുടെ സഹോദരൻ പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നും മകളെ കാണാൻ വീട്ടിലെത്തിയപ്പോൾ തങ്ങളെ വിരട്ടിയോടിച്ചെന്നും പെൺകുട്ടിയുടെ അമ്മയുടെ പരാതിയിൽ പറയുന്നു. നടിക്കെതിരെയും സഹോദരനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം പെൺകുട്ടിക്കും അമ്മയ്ക്കുമെതിരെ മോഷണ കുറ്റം ആരോപിച്ച് ഭാനുപ്രിയയും പരാതി നൽകിയിട്ടുണ്ട്. തന്റെ വീട്ടിൽ നിന്ന് വസ്തുക്കളും സ്വർണവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോഷ്ടിച്ച് അമ്മയ്ക്ക് നൽകിയെന്നാണ് നടിയുടെ ആരോപണം. ഇവ തിരികെ ചോദിച്ചപ്പോൾ ചില സാധനങ്ങൾ മാത്രം തിരികെ നൽകുകയും ബാക്കിയുള്ളവ പിന്നീട് നൽകാമെന്ന് പറയുകയുമായിരുന്നു എന്ന് ഭാനുപ്രിയ പറയുന്നു. 10,000 രൂപ ശമ്പളം നൽകാമെന്ന് പറഞ്ഞാണ് മകളെ നടി കൊണ്ടുപോയതെന്നും എന്നാൽ കുറച്ചു മാസങ്ങളായി ശമ്പളം നൽകാതെ പീഡിപ്പിക്കുകയാണെന്നും പെൺകുട്ടിയുടെ അമ്മ വെളിപ്പെടുത്തി.
You're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.